അതിന്ന് Mysore Palace വെച്ച് ഒരു കുഞ്ഞു veena കണ്ടു. അപ്പോൾ അതാണ് ഫസ്റ്റ് ഇത് ഉണ്ടാക്കാനുള്ളൊരു തുടക്കം അതായിരുന്നു. അങ്ങനെ ഇവിടെ വീട്ടിൽ വന്ന് മണ്ണ് കൊണ്ടാണ് ആദ്യം ചെയ്തത്. പിന്നെ ഒരു ഫെറോ സിമെൻറ്റിൽ ചെയ്യാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഫെറോ സിമെൻറ്റ് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റ് അല്ലേ, അപ്പോൾ അത് പിടിച്ച് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ചിരട്ടയിൽ ചെയ്യാന്നുള്ളൊരു ഇത് വന്നത്.
എത്ര കാലമായി, എത്ര ചിരട്ടകൾ അതിന് ഉപയോഗിച്ചതറിയോ?
ചിരട്ട അത് പിന്നെ പതിമൂന്ന് നാനൂറാണ് ഇതിൻ്റെ വെയിറ്റ്. ചിരട്ട ഒരുപാട് ചിരട്ട ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ചിരട്ട മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കി ഒന്നും ഉപയോഗിച്ചില്ല. കണ്ടോ, രണ്ട് ലെയറാണ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ലെയർ ചെയ്ത് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഈ ഇതിൻ്റെ ഈ ബോളിൻ്റെ ഇത് മാത്രമേ സിംഗിളായിട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ രണ്ട് ലെയറാണ് ചെയ്തിട്ടുള്ളത്.
ഇത് ഏതാ നിങ്ങൾക്കിത് veena അറിയോ?
ഇല്ല,
ഇത് നിങ്ങളിപ്പോൾ ടീച്ചറെടുത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ, സ്വരം കേട്ടപ്പോൾ എന്താ എനിക്ക് തോന്നി?
സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് ഒരു veena പിന്നെ ടീച്ചറത് കാണുന്നതും. പിന്നെ നമ്മളെ വീണയിൽ ചെയ്തപ്പോൾ ഒരു സന്തോഷം.
ഒരു തമിഴ്നാട് സ്വദേശി നിങ്ങളോട് റേറ്റൊക്കെ പറഞ്ഞു.
ആ റേറ്റൊക്കെ പറഞ്ഞിരുന്നു, കൊടുത്തില്ല.
Subscribe to One India and never miss an update.